നമ്മുടെ വിശ്വാസത്തെ കെട്ടുറപ്പുള്ള വിശ്വാസമാക്കി നാം മുന്നോട്ട് നീങ്ങേണ്ടത് നമ്മുടെ ഗായത്ത്, നമ്മുടെ ലക്ഷ്യം ഈ ഭൂമിയിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ ഉയർന്ന ലക്ഷ്യമാണ്, സാധാരണ ലക്ഷ്യമല്ല. ആ ഉയർന്ന ലക്ഷ്യമാകുമ്പോൾ തന്നെ ആ ഉയർന്ന ലക്ഷ്യത്തിന് വേണ്ടി നാം ജീവിക്കുമ്പോൾ എന്തും അതിന് വേണ്ടി ചെയ്യാൻ, ഏത് രൂപത്തിലും മനക്കെടാൻ നമ്മെ അത് പ്രേരിപ്പിക്കേണ്ടതുണ്ട്. കാരണം ലിഅന്ന ഗായതക ഉദ്മ, നിന്റെ ലക്ഷ്യം അത് അങ്ങേ അറ്റത്തെ വലിയ ലക്ഷ്യമാണ്. വലിയ ലക്ഷ്യം അത് പരലോകമോക്ഷമാണ്. വലിയ ലക്ഷ്യം ജന്നാത്തുൽ ഫിർദൗസിലേക്ക് എത്തലാണ്. വലിയ ലക്ഷ്യം അതിനേക്കാളും മുമ്പായി അള്ളാഹുവിന്റെ പ്രീതി നേടലാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം, ഫലാ തഅജസ്, നീ ശേഷികെട്ടവനായി പോകരുത്, പരാജയപ്പെട്ടു പോകരുത്, നിന്നിൽ പേടി ഉണ്ടായി പോകരുത്, നീ ക്ഷമ കൈകൊള്ളുക, നീ അള്ളാഹുലേക്ക് ബരമേൽപ്പിക്കുക എന്ന അർത്ഥത്തിലേക്ക്. അതുകൊണ്ട് തന്നെ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങൾ ഓതി കേൾപ്പിച്ചതായ ആയത്തിൽ ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് അള്ളാഹു പ്രീതിപ്പെട്ട രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും നമുക്കുണ്ടാകുന്ന സർവ്വ ചാൻസുകൾ, അത് ഭൗതിക നേട്ടമാവട്ടെ പരലോകമോക്ഷത്തിനുള്ള മാർഗമാവട്ടെ, ആ എല്ലാ നേട്ടങ്ങളെ നാം നേടിയെടുക്കാനുള്ളതായ പരിശ്രമം പരിശ്രമിച്ചുകൊണ്ട് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാം സൽക്കർമ്മങ്ങളിൽ മുൻപന്തിയിലെത്താൻ നമ്മെക്കൊണ്ട് സാധിക്കും. നമസ്കാരത്തിൽ സുന്നത്താവട്ടെ ഫർളാവട്ടെ വേർതിരിക്കാത്ത രൂപത്തിൽ അതിലെല്ലാം അള്ളാഹു കൽപ്പിച്ച, അള്ളാഹു റസൂൽ പഠിപ്പിച്ച നമസ്കാരങ്ങൾ നമസ്കരിക്കുവാനും അത് ആത്മാർത്ഥതയോടുകൂടി നമസ്കരിക്കുവാനും അത് ഖുശൂഉോട് കൂടി ഖുദൂഉോട് കൂടി നമസ്കരിക്കുവാനും അത് പരിപൂർണമായി നമസ്കരിക്കുവാനും നമ്മെ അത് സഹായകമാകും. അതുപോലെ നോമ്പ്, അതുപോലെ സക്കാത്ത്, അതുപോലെ ഹജ്ജ്, അതുപോലെ വ്യക്തി സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ ജീവിതം, നമ്മുടെ ജീവിതത്തിന്റെ ആ സകല മേഖലകളിൽ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തി ജീവിക്കാൻ അത് നമുക്ക് സഹായകമായി മാറുകയും ചെയ്യും. എത്രയോ അർത്ഥവത്തായ ഒരു ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ പദത്തിലൂടെ നമ്മളോട് പറഞ്ഞത്. ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് നന്മയുള്ളത് എന്തുണ്ട് അത് നീ പാഴാക്കി കളയരുത്, അത് നീ ഉപയോഗപ്പെടുത്തണം, അത് ചെയ്തു തീർക്കാൻ വേണ്ടി നീ മനക്കെടണം, അതിനുവേണ്ടി നീ പ്രയാസപ്പെടണം. കാരണം നിന്റെ ലക്ഷ്യം മഹാലക്ഷ്യമാണ്. നീ സത്യവിശ്വാസിയായിരിക്കവേ ആ ലക്ഷ്യത്തിൽ പെട്ടതാണ് എന്ത്? ലില്ലദീന അഹ്സനു, നീ ജനങ്ങൾക്ക് നീ സ്വയം ഇഹ്സാൻ ചെയ്യാൻ, മറ്റുള്ളവർക്ക് ഇഹ്സാൻ ചെയ്യാൻ, നന്മ ചെയ്യാൻ, ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ മുഹ്സിനീങ്ങളുടെ ലിസ്റ്റിൽ പെടാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളാണ് സത്യവിശ്വാസി. അങ്ങനെ മുഹ്സിനായി ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അൽ ഹുസ്ന, അവർക്ക് അല്ലാഹു വാഗ്ദാനം ചെയ്യുകയാണ് സ്വർഗലോകം. ലില്ലദീന അഹ്സനു, ഇഹ്സാൻ ചെയ്തവർക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണ്? അൽ ഹുസ്ന, സ്വർഗലോകമാണ്. എന്ന് മാത്രമല്ല അള്ളാഹു സത്യവാഗ്ദാനം ചെയ്യുന്നു വസിയാദ, ആ സ്വർഗലോകത്തിൽ അതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. അതെന്താണ്? അത് നമുക്ക് നമ്മുടെ മുഫസ്സിറുകൾ വിശദീകരിച്ചു തരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തന്നതുപോലെ ആ സിയാദ എന്നതുകൊണ്ട് വിവക്ഷ അത് അള്ളാഹുവിനെ കാണലിലൂടെയാണ്. അപ്പോൾ പരലോകത്തിൽ നമുക്ക് അള്ളാഹുവിനെ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഈ ലോകത്തിലുള്ള ജീവിതം ആ സകലം എല്ലാ ടൈമും അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന രൂപത്തിലാക്കി മാറ്റുവാനും എന്ത് നന്മയുടെ മേഖലകളുണ്ട് ആ നന്മയുടെ മേഖലകൾ മുഴുവനും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനും തീരുമാനിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസനായി ജീവിക്കാൻ സാധിക്കുന്നു. അപ്പോൾ അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തൗഫീഖ് ലഭിക്കാൻ വേണ്ടിയുള്ള ക്ഷമ കൈക്കൊള്ളാനുള്ളതായ തൗഫീഖ് ലഭിക്കുന്നു. അള്ളാഹുലേക്ക് ബരമേൽപ്പിക്കാൻ സാധിക്കുന്നു. നേരത്തെ റസൂൽ ഇതേ ഹദീസിൽ പറഞ്ഞതുപോലെ ലൗ എന്ന പദം ഉപയോഗിക്കാത്ത രൂപത്തിൽ അള്ളാഹ് വിധിച്ചതല്ലേ വരട്ടെ, ഖദ്ദറ അല്ലാഹു മാ ശാഅ അഫ്അൽ, അള്ളാഹു വിധിച്ചതായ വിധി അതുപോലെ ഇവിടെ സംഭവിക്കുള്ളൂ എന്ന വിശ്വാസത്തിലേക്ക് എത്തുന്നു. അപ്പോൾ വിശ്വാസപരമായിട്ടും ക്ലിയർ ആക്കാനുള്ള ചാൻസ് നാം ഉണ്ടാക്കിയെടുത്തു. അതുപോലെ തന്നെ കർമ്മപരമായ കാര്യത്തിലും അള്ളാഹു കൽപ്പിച്ച രൂപത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശാസിച്ച രൂപത്തിലും ആക്കി മാറ്റാനുള്ളതായ ആ തൗഫീഖ് നമുക്ക് ലഭിക്കുന്നു. അവരാണ് യഥാർത്ഥത്തിൽ മുഹ്സിനീങ്ങൾ. ആ മുഹ്സിനീങ്ങൾക്കാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തത് എന്ത്? അൽ ഹുസ്ന, പരലോകത്തിൽ അവർക്ക് സ്വർഗലോകമുണ്ട്. വസിയാദ, അതിൽ കൂടുതലുമുണ്ട്. അതെന്താണ്? അള്ളാഹുവിന്റെ ലിഖാ, അള്ളാഹുവിനെ കാണുക, അള്ളാഹുവിനെ കാണാനുള്ളതായ തൗഫീഖ് അവിടെ ലഭിക്കുക. അതിന് നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അത് മഹാ തൗഫീഖാണ്, മഹാ ആസ്വാദനമാണ്. അത് നമുക്ക് ഇവിടുന്ന് കോലപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അള്ളാഹുവിനെ കണ്ടുകൊണ്ട് ആസ്വദിക്കുക എന്ന ആ മഹാനേട്ടവും ആ മഹാഭാഗ്യവും അത് അവിടെ അള്ളാഹു പറയുന്ന ശരി കേൾക്കുക. വലാ യർഹഖു വുജൂഹഹും ഖതറുൻ വലാ ദില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരെല്ലാം പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ പ്രയാസം അവരിൽ നിന്നിട്ട് മാറ്റും. അവരുടെ മുഖത്ത് പ്രയാസമുണ്ടാവുകയില്ല. പ്രസന്നതയുള്ള മുഖം, സുന്ദരമായ മുഖം, അവർക്ക് നിന്ദ്യതയില്ല. അവരഭിമാനത്തിലും അന്തസ്സിലുമാണ്. ഉലൈക, അവരാരാണ്? അസ്ഹാബുൽ ജന്ന, സ്വർഗലോകത്തിൽ താമസിക്കുന്നവരാണ്, സ്വർഗലോകത്തിന്റെ ഉടമകളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവർക്ക് അത് തൽക്കാലമായി പുറത്തു പോകേണ്ടി വരുമോ എന്ന ഒരു ദുഃഖമോ ഖേദമോ അവർക്കുണ്ടാവുന്നതല്ല. എന്തുകൊണ്ട്? ഫീഹ, അവിടെയുണ്ട്. മാ തശ്തഹിഹിൽ അൻഫുസു, എല്ലാ മനുഷ്യന്റെ മനസ്സ് ഇച്ഛിക്കുന്നത് അവിടെയുണ്ട്. മനുഷ്യ മനസ്സ് ഇച്ഛിക്കുന്നത് അവിടെയുണ്ട്. മാ തശ്തഹിഹിൽ അൻഫുസു വതലദ്ദുൽ അഅ്യുനു, കൺകുളിർക്കുന്നതും അവിടെ ലഭിക്കും. വഅൻതും ഫീഹാ ഖാലിദൂൻ, നിങ്ങൾ അവിടെ സ്ഥിരമായി താമസിക്കുന്നവരാണ് എന്ന് മറ്റായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചതായ അൽ ഹിർസു അലൽ അസ്ബാബ്, അത് വളരെ മുഖ്യമാണ്. അസ്ബാബുകളെ കണ്ടെത്തുക, കാരണങ്ങളെ കണ്ടെത്തുക. നമ്മോട് അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചതായ നന്മയായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ നന്മയായ കാര്യങ്ങളിലേക്ക് നമ്മെ എത്തിക്കാനുള്ളതായ മാധ്യമങ്ങൾ, കാരണങ്ങൾ എന്തൊക്കെയുണ്ട് അതെല്ലാം കണ്ടുപിടിച്ച് അത് ചെയ്യാൻ വേണ്ടിയുള്ളതായ പരിശ്രമം നമ്മളിൽ ഉണ്ടാവുക. അതിന് എന്ത് വേണ്ടി വരും? അള്ളാഹുവിന്റെ സഹായം വേണ്ടി വരും. അപ്പോഴോ അള്ളാഹുവിനോട് നാം അള്ളാഹുവേ നിന്നോട് ഞാൻ സഹായം ചോദിക്കുന്നു, നിന്നോട് ഞാൻ സഹായം അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. അതാണ് നാം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിന്റെ മുമ്പിൽ വെച്ചിട്ട് എല്ലാ ദിവസവും ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. വരാൻ പോകുന്നത് പോലെ അള്ളാഹു പറയുന്നു, മാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഇവിടെ മനുഷ്യന്മാരെയും ജിന്നുവർഗത്തെയും അള്ളാഹു സൃഷ്ടിച്ചത് അവൻ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ലക്ഷ്യം ഇവിടെ നാം അള്ളാഹുവിനെ ആരാധിക്കുന്നവരായി മാറണമെന്നതാണ്. അതിനാണ് ഇവർ സൃഷ്ടിക്കപ്പെട്ടത്. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് നാം ജീവിക്കുന്നത് എന്നതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ചാൻസ് ഉപയോഗപ്പെടുത്തുക, ഒരു ചാൻസും പാഴാക്കി കളയരുത്. നിന്റെ ജീവിതം വളരെ പരിമിതമാണ്. ഏതാനും മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞാൽ നീ ഈ ലോകത്തോട് വിടവാങ്ങും. പക്ഷേ ഈ ലോകത്തിലുള്ളതായ ഈ നിമിഷങ്ങളിലൂടെ, ഈ മണിക്കൂറുകളിലൂടെ, ഈ ദിവസങ്ങളിലൂടെ, ഈ മാസങ്ങളിലൂടെ നിനക്ക് പരലോകമോക്ഷം നേടാനുള്ളതായ മാധ്യമം കണ്ടെത്തണമെങ്കിൽ ഇവിടെ നിനക്ക് കിട്ടുന്ന ചാൻസുകൾ മുഴുവനും നീ ഉപയോഗപ്പെടുത്തുക തന്നെ വേണം. എന്നാൽ നിനക്ക് അത് പരലോകത്തിൽ നിനക്കത് ആ മണിക്കൂറുകളിലൂടെ, ആ ടൈമുകളിലൂടെ, ആ നിന്റെ അധ്വാനങ്ങളിലൂടെ നിനക്ക് അവിടെ ആസ്വദിക്കാൻ സാധിക്കും എന്ന അർത്ഥത്തിലേക്ക്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ സൃഷ്ടിക്കപ്പെട്ട് തന്നെ ആരാധിക്കാൻ വേണ്ടിയാണ്. അഥവാ അവരുടെ മെയിൻ ലക്ഷ്യം അള്ളാഹുവിനെ ആരാധിക്കലാണ് എന്നർത്ഥം. എന്നല്ലാതെ ജീവിതം മുഴുവനും ആരാധിച്ചു കൂടണമെന്നതല്ല. മറിച്ച് ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചിട്ടാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ നോമ്പുകാരൻ ഉറങ്ങുമ്പോൾ അവൻ ഇബാദത്തിലാണ് എന്ന് നാം പഠിക്കാറുള്ളത് പോലെ ഇവിടെ ജീവിക്കുന്ന ജീവിതം ആസകലം അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന ജീവിതമായി മാറുന്നു എന്നത് മറ്റൊരു അർത്ഥമാണ് നാം മനസ്സിലാക്കുന്നത്. അതെ, അത്തരം കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ആസകലം ആസ്വാദ്യകരമായ ജീവിതമാക്കി മാറ്റാൻ അത് നമ്മെ സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് അള്ളാഹുവിന് എല്ലായ്പ്പോഴും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടേ ഇരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടി വരുന്നു. എന്ന് മാത്രമല്ല, ആരാധനകളിൽ ആസകലം അർപ്പണബോധത്തോടു കൂടി തദല്ലുൽ വേണം. അഥവാ അള്ളാഹുവിലേക്ക് അവരെ പരിപൂർണമായി കീഴടങ്ങുക, അതാണ് തദല്ലുൽ. പരിപൂർണമായി അള്ളാഹുവിലേക്ക് കീഴടങ്ങുക എന്ന് മാത്രമല്ല, ദുഃഖവും ഖേദവും പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കുറ്റം സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നീ നാഥൻ, ഞാൻ അടിമ എന്ന ആ അടിമത്തം അംഗീകരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ, ആരാധിക്കാൻ നിൽക്കുമ്പോൾ ഭക്തിയോടുകൂടി ഖുശൂഅോട് കൂടി നിൽക്കാൻ അത് നമ്മെ പ്രേരിപ്പിക്കും. നിൽക്കണം, ആ രൂപത്തിൽ നിൽക്കണം, എന്നാലേ നമ്മുടെ നമസ്കാരത്തിന് പ്രയോജനമുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതം ആ സകലം നല്ല പ്രയോജനമായ ജീവിതം, അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിലുള്ള ജീവിതം, മുഹ്സിനീങ്ങളുടെ ജീവിതം, മുത്തഖീങ്ങളുടെ ജീവിതം, മുഖ്ബിതീങ്ങളുടെ ജീവിതം, റബ്ബാനീയങ്ങളുടെ ജീവിതം ആക്കി മാറ്റാൻ നമ്മെ അത് സഹായകമാകുന്നു എന്നർത്ഥത്തിലേക്ക്. അപ്പോൾ നമുക്ക് ഹലാലെ തിന്നാൻ തോന്നുകയുള്ളൂ, ഹറാമ് തിന്നാൻ തോന്നുകയില്ല. ഹലാലിന് വേണ്ടി നാം പാടുപെടും. അതുപോലെ തന്നെ നല്ല സ്വഭാവത്തിൽ ജനങ്ങളോട് പെരുമാറാൻ നമ്മെ അത് പ്രേരിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ദേഹേച്ഛയ്ക്ക് നീ നാം അടിമപ്പെടുന്നതല്ല. ദേഹേച്ഛയിൽ നിന്നിട്ട് വിട്ടുനിൽക്കുവാനും ദേഹേച്ഛയെ ശത്രുവായിട്ട് നാം ഗണിക്കുവാനും. ഇന്നി ബുലീതു ബി അർബഇൻ മാ സുല്ലിതു ഇല്ലാ ലിഅജലി ശഖാവതി വഅനാഇ ഇബ്ലീസ് വദ്ദുനിയ വനഫ്സി വൽഹവ കൈഫൽ ഖലാസ് വകുല്ലുഹും അദാഇ എന്ന പദ്യക്കാരൻ പാടിയതുപോലെ ഇന്നി ബുലീതു, ഇവിടെ നാം പരിശോധിക്കപ്പെട്ടത്, നമ്മെ അള്ളാഹു പരിശോധിച്ചത് നാല് കാര്യങ്ങളിലൂടെയാണ്. ബി അർബഇൻ മാ സുല്ലിതു ലിഅജ്ലി ശഖാവതി വഅനായി. ആ പരീക്ഷണം അത് നാം ശരിക്കും അതിൽ വിജയിച്ചിട്ടില്ലെങ്കിൽ എന്റെ പരാജയത്തിലേക്ക് ആണ്ടുപോകുന്നതായ ആഴ്ത്തിക്കളയുന്നതായ കാരണങ്ങളാണതൊക്കെ. അതിൽ ഒന്നാമത്തത് എന്താണ്? ഇബ്ലീസ്. പിന്നെന്താണ്? ദുനിയാവ്, ഒദ്ദുന്യ വനഫ്സി, എന്റെ ശരീരം, വൽ ഹവ, എന്റെ ദേഹേച്ഛ. ഇതെല്ലാം എന്നെ തെളിച്ചു കൊണ്ടുപോകുന്നത് എന്തിലേക്കാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ക്ഷണിച്ചതായ ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലതീ ഹി അഖ്വം, നല്ല ചൊവ്വായ പാതയിലേക്ക് നിങ്ങളെ തെളിക്കുന്ന ഗ്രന്ഥമാണ് ഇത് എന്നുള്ള പറഞ്ഞ ആ പാതയിൽ നിന്നിട്ടാണ് വേർതിരിപ്പിക്കാൻ ഈ നാല് ശത്രുക്കൾ പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിന് നാം കീഴ്പ്പെടാൻ പാടുള്ളതല്ല. അതിന് കീഴ്പ്പെടാതിരിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാലാണ് നാം സത്യവിശ്വാസിയായി മാറുക. അപ്പോഴാണ് നാം അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി മാറുക, ദാസികളായി മാറുക. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ എല്ലാ അള്ളാഹിന്റെ വിധി വിലക്കുകൾ മനസ്സിലാക്കി വിധികൾക്ക് നാം അത് അനുസരിച്ച് ജീവിക്കാൻ പാടുപെടേണ്ടതും വിലക്കുകൾക്ക് ഒഴിവായി നിൽക്കാൻ പാടുപെടേണ്ടതുമാണ്. അപ്പോൾ നാം ഇവിടെ മക്ക ഇമാം ഉണർത്തിയതുപോലെ ദേഹേച്ഛയോട് നാം മല്ലിടേണ്ടി വരും. അതുപോലെ തന്നെ വലിയവരെ ബഹുമാനിക്കേണ്ടി വരും, ചെറിയവരെ സ്നേഹിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ ബാധ്യത നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. നമ്മുടെ ഇബാദത്തുകളാകുന്ന ആരാധനകളാകുന്ന സർവ്വതും അള്ളാഹ്ക്ക് മാത്രം മാത്രം മാത്രമാക്കി മാറ്റാൻ നമുക്കൊണ്ട് സാധിക്കണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചത് ഖുർആനിലൂടെ. ഇന്ന സലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നമസ്കാരം, എന്റെ പ്രാർത്ഥനകൾ, എന്റെ നേർച്ച വഴിപാടുകൾ, എന്റെ ജീവിതം, എന്റെ മരണം, ഇതെല്ലാം അള്ളാഹ്ക്ക് മാത്രം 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 എന്ന് നാം പഠിച്ചല്ലോ. ഇത് നാം എന്നും പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് കേരളീയർ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അവര് ഇസ്തിഫ്താഹിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെയുള്ള പ്രാർത്ഥനയിലും സമ്മതിച്ചുകൊണ്ടേയിരിക്കുന്ന ഖുർആൻ നമ്മളോട് സമ്മതിക്കാൻ വേണ്ടി ഖുൽ നിങ്ങൾ പ്രഖ്യാപിക്കൂ മുഹമ്മദ് നബി എന്ന് കൽപ്പിച്ചതായ ആ പ്രാർത്ഥന അത് നാം എല്ലായിടങ്ങളിലും എല്ലാ സന്ദർഭത്തിലും നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടേയിരിക്കാനുള്ളതായ പ്രാർത്ഥനയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് റബ്ബുൽ ഇസ്സത്തിനോട് ദൈനംദിനം 17 റക്അത്തിലൂടെ അഞ്ചൊക്ത നമസ്കാരത്തിലൂടെ ഇയ്യാക നഅബുദു, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുക, വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുക എന്ന പദത്തിലൂടെയും നാം ഉൾക്കൊള്ളുന്നതും നാം നടപ്പാക്കുന്നതും നാം സ്ഥിരീകരിക്കുന്നതും നാം അംഗീകരിക്കുന്നതും നാം പ്രവർത്തിക്കുന്നതും. അപ്പോൾ ഇതെല്ലാം യഥാർത്ഥത്തിൽ നമ്മെ തെളിക്കുന്നത്, ക്ഷണിക്കുന്നത് നാം ഈ പറയുന്നതായ ഈ യഥാർത്ഥ പാത അഥവാ ഒരു സെക്കൻഡ് പോലും നാം പാഴാക്കാത്ത രൂപത്തിൽ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുന്നതായ ആ പ്രവർത്തനം അത് വിജയകരമായി മാറാൻ അത് നമ്മെ സഹായകമാക്കുകയും ചെയ്യും.